ലാസ്റ്റ് സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് നോർമൽ ഡെലിവറി കൂടുതലാണെങ്കിൽ അത് നോർമൽ ഡെലിവറിക്ക് ബുദ്ധിമുട്ടാവുമോ? എത്ര വെയിറ്റ് വരെ ആവാം?
ഒരു ബേബിയുടെ നോർമൽ വെയിറ്റ് എന്ന് പറയുന്നത് two point five to three point five K G ആണ്. അപ്പം അതിനിടയിൽ ബേബി വെയിറ്റ് ആണെങ്കിൽ യൂഷ്വലി എന്ന് വെച്ചാൽ ഇതിൽ ഒരു നോർമൽ ഡെലിവറി ആകുമോ ഇല്ലേ എന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് ജസ്റ്റ് ബേബിയുടെ വെയിറ്റ് മാത്രമല്ല, ബേബി കടന്നു പോകുന്ന പാത ഇമ്പോർട്ടൻ്റ് ആണ്. ആ പെൽവിസിലൂടെ ബേബിക്ക് പോകാൻ പറ്റുമോ ഇല്ല, എന്തെങ്കിലും വേറെ തടസ്സങ്ങളുണ്ടോ? ഇപ്പം ലോവർ പ്ലാസന്റ പ്രീവിയ എന്ന് വെച്ചാൽ യൂട്രസിൻ്റെ താഴെ ആ ലോവർ സെഗ്മെന്റിൽ പ്ലാസന്റ ഉണ്ടെങ്കിൽ ബേബിക്ക് അതുവഴി വരാൻ പറ്റില്ല, ബ്ലീഡിങ് ഉണ്ടാകും. അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു നോർമൽ വെയിറ്റ് ഉള്ള ബേബി ആണെങ്കിലും ആ ബേബി എന്തായാലും നോർമലി ഡെലിവറി ആകണമെന്നില്ല, അതിന് ഹിൻഡ്രൻസ് ഉള്ള ചില ഫാക്ടേഴ്സ് ഉണ്ട്. പിന്നെ ഇപ്പം ത്രീ പോയിന്റ് ഫൈവ് കെ ജിയെക്കാളും മേലെയുള്ള വെയിറ്റ് ഉള്ള ബേബി ആണെങ്കിലും ചിലപ്പം ചില പെൽവിസ് നല്ല സ്പേഷ്യസ് ആണ്, അങ്ങനെ ഇലിക്കൂട് നല്ല സ്പേഷ്യസ് ആണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല, ഡെലിവറി ആയി വരും. പിന്നുള്ളത് കൺട്രാക്ഷൻ ആണ്. ഇപ്പം ഒരു പേഷ്യൻ്റ് നോർമലി തന്നെ പ്രോഗ്രസ് ചെയ്യുന്നു, നമ്മളിപ്പം മരുന്നൊന്നും കൊടുക്കാതെ തന്നെ പ്രോഗ്രസ് ചെയ്യുന്നു, കുറച്ച് വെയിറ്റുള്ള ബേബി ആണെങ്കിലും വേറെ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി ആയി വരും. ഇല്ല ചില പേഷ്യൻ്റ് ഇപ്പൊ ഇൻഡ്യൂസ്ഡ് ലേബേഴ്സ്, നമ്മൾ മരുന്ന് വെച്ചുള്ള ഡെലിവറീസിൽ കുറച്ചുകൂടെ സിസേറിയൻ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ ഇതുപോലെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ട് ഉള്ളത് കൊണ്ടാവും നമ്മൾ ഇൻഡ്യൂസ് ചെയ്യേണ്ടി വരുന്നത്. മനസ്സിലായോ? അപ്പം ജസ്റ്റ് ബേബി വെയിറ്റ് കൊണ്ട് മാത്രം നമുക്ക് ഈ പേഷ്യൻ്റ് നോർമൽ ഡെലിവറി ആകുമെന്ന് പറയാൻ പറ്റില്ല. അതിന് വേറെ കുറേ അധികം ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഒന്ന്, നല്ലപോലെ യൂട്രൈൻ കൺട്രാക്ഷൻസ് വരണം, പിന്നെ ബേബി കടന്നു പോകുന്ന പാത സ്പേഷ്യസ് ആയിരിക്കണം, അവിടെ വേറെ ഒബ്സ്ട്രക്ഷൻസ് ഒന്നും വരാൻ പാടില്ല, അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇപ്പം high risk pregnancies, B P അധികം ഉള്ളവരിൽ, ഡയബറ്റീസ്, അൺകൺട്രോൾ ഡയബറ്റീസ് ഒക്കെ ഉള്ളവരിൽ ബേബി വെയിറ്റ് കൂടുതലായിരിക്കും. ബി പി അധികം ഉള്ളവരിലാണെങ്കിൽ ചിലപ്പം ബേബിയുടെ വെയിറ്റ് കുറവായിരിക്കും. ആ പെയിൻ, ഇപ്പം ലേബർ പെയിൻസ് താങ്ങാനുള്ള ശക്തി ബേബിക്ക് ചില ബേബീസിന് ഉണ്ടാവില്ല, കോംപ്രമൈസ്ഡ് ബേബീസ് ആയിരിക്കും. അപ്പൊ അതെല്ലാം ഫാക്ടറാണ്. ആ പെയിൻ ആ ബേബി താങ്ങണം, അതിന് പ്രോബ്ലംസ്, ഇപ്പം ബേബിയുടെ ഹാർട്ട് ബീറ്റ് കുറയാൻ പാടില്ല, മെക്കോണിയം പാസ് ചെയ്താൽ ഇപ്പം തിക്ക് മെക്കോണിയം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നേരം ലേബറിന് വേണ്ടിയിട്ട് നോർമൽ ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പം ബുദ്ധിമുട്ടുകൾ വരാം. അങ്ങനെ കുറേ ഏറെ ഫാക്ടേഴ്സ് ഉണ്ട് നോർമൽ ഡെലിവറി ആകാൻ.